നമ്മളെ നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു ഐറ്റമാണ് ഷവർമ, ഷവായ, മന്തി, അൽഫാം, പിന്നെ ഫ്രൈഡ് ചിക്കൻ അല്ലേ? അതിലിപ്പം നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഷവർമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിന്റെ അകത്ത് തന്നെ ഉണ്ട് കുറേ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ്. സ്പൈസി ഷവർമ എന്ന് പറഞ്ഞിട്ടുണ്ട്, പെരി പെരി ഷവർമ എന്ന് പറഞ്ഞിട്ട് വേറൊന്നുണ്ട്, പിന്നെ തുർക്കി ഷവർമ എന്ന് പറഞ്ഞിട്ടുണ്ട്, അറബിക് ഷവർമ എന്ന് പറഞ്ഞിട്ടുണ്ട്, നോർമൽ ഷവർമ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹോൾ മീറ്റ് ഷവർമ എന്ന് പറഞ്ഞിട്ടുണ്ട്, ചീസ് ഇട്ടിട്ടുള്ള ഷവർമ എന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ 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 അങ്ങനെയല്ലോ. അപ്പോൾ ഇതുവരെ ഞാൻ ഇവിടുന്ന് കഴിച്ചതിന്റെ ഒരു അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു ക്ലാസിഫിക്കേഷനിലൊന്നും പെടാത്തൊരു ഒരു ഡിഫറെൻറ്റ് ഫ്ലേവേർഡ് ഷവർമയാണിത്. അറബിക് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നൂറ് ശതമാനമല്ല, ഇനി സ്പൈസി ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമല്ല. പക്ഷേ ഇവിടുത്തെ ഷവർമ നിങ്ങൾ ഒരു ഒന്ന് രണ്ട് വട്ടം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് കഴിക്കാൻ പോകുന്ന നാട്ടിലുള്ള എല്ലാ ഷവർമ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കമ്പയർ ചെയ്യുക, ഇവിടുത്തെ ഷവർമേന്റെ അത്ര പോരെ അല്ലെങ്കിൽ ഇവിടുത്തേനേക്കാളും നന്നായിട്ടുണ്ട്, അങ്ങനെയായിരിക്കും. ഇവിടെ രണ്ട് പുതിയ ഷവർമാസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒന്ന് ചിക്കനും തക്കാളിയും പിന്നെ ഫ്രഞ്ച് ഫ്രൈസും മാത്രം ഇട്ടിട്ടാക്കുന്നത്. രണ്ടാമത്തേത് അതന്നെ ഇട്ടിട്ട് പിന്നെ അതിന്റെ അകത്ത് പച്ചമുളകും കൂടി ഇട്ടിട്ടാക്കുന്നത് കേട്ടോ. അതിന്റെ അകത്ത് പച്ചമുളക് ഇട്ടിട്ടാക്കുന്നത് എനിക്ക് അത്ര അങ്ങോട്ടൊരു സെറ്റായില്ല. മറ്റേ തക്കാളിയും ഫ്രഞ്ച് ഫ്രൈസും ചിക്കനും മാത്രം വരുന്ന ഷവർമ റോൾ ഒരു രക്ഷയില്ലാത്ത സാധനം. അതിന് തൊണ്ണൂറ് റുപ്യാണ് റേറ്റ്. പിന്നെ ക്യാബേജും ചിക്കനെല്ലാം ഇട്ടിട്ടാക്കുന്ന ഒരു നോർമൽ ഷവർമ റോളും ഉണ്ട് കേട്ടോ, അതിന് എഴുപത് റുപ്യ റേറ്റ്. പിന്നെ ഇവിടുന്ന് ഏത് ഷവർമ കഴിച്ച് കഴിഞ്ഞാലും അതിന്റെ കൂടെ ഒരു കപ്പിൽ നല്ല ചൂട് മിന്റിയും കിട്ടും ഫ്രീ ആയിട്ട്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ കൂത്തുപറമ്പ് റോഡിൽ പെരളശ്ശേരി ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ പാട് പെരളശ്ശേരി വില്ലേജ് ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഇതാ ഈ സ്പൈസി ഓത്തൻറ്റിക് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ ഈ റെസ്റ്റോറൻറ്റാണ്. സനിയേട്ടന്റെ ഷവർമ എന്നാണ് ഇത് ഈ നാട്ടിലെല്ലാം അറിയപ്പെടുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയ ഞാൻ നേരെ പിന്നെ പോയത് വീട്ടിലേക്കാണ്. വീട്ടിൽ നിന്ന് കുറച്ച് പഴയ പട്ടുസാരി എടുത്തിട്ട് കണ്ണൂർ ടൗണിൽ നമ്മളെ കെ വി ആർ ടവറിന്റെ സൈഡിൽ മഹാത്മാ മന്ദിരത്തിൽ മറ്റേ തമിഴ്നാട് ടീം വന്നിട്ടുണ്ട്. പഴയ പട്ടുസാരി കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടുന്ന ആ ടീം അവരുടെ അടുത്ത് നിന്ന് ഒരു പതിമൂന്നായിരം ഉറുപ്പ്യയും കിട്ടി. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം ഫുഡ് അടിക്കേണ്ട പൈസയായി. അങ്ങനെ ആ പണമായിട്ട് രാത്രി ഒരു സ്പോട്ടിൽ ലൈറ്റായിട്ട് പിന്നെയും ഫുഡ് അടിക്കാൻ കയറി. ഇവിടുന്ന് ഞാൻ കിംക്കി ചിക്കൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ അവരെ ബേബി കോൺ ഉണ്ട് സ്പെഷ്യലായിട്ടുള്ള അതും പറഞ്ഞ്, പിന്നെ പനീർ ബട്ടർ മസാല പറഞ്ഞ്, തന്തൂരി റൊട്ടി പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസും പറഞ്ഞ്. ഈ ടേബിൾ ക്ലോത്ത് കാണുമ്പം തന്നെ ഇതേതാ സ്ഥലം എന്നല്ലോ കണ്ണൂരിലെ ചൈനീസ് ഫുഡ് ലവേഴ്സിന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. ഇനി മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ തന്തൂരി റൊട്ടീന്റെ മേലെ കിംക്കി ചിക്കൻ ഇട്ടിട്ടുണ്ട്, പിന്നെ സൈഡിൽ ബേബി കോൺ വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് പനീർ ബട്ടർ മസാല അതിന്റെ മറ്റേ സൈഡിലായിട്ടാട ഒഴിച്ചാട വെച്ചേ. എന്നിട്ട് ഇതാ ഈ റൊട്ടീന്റെ സൈഡിൽ നിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് അത് കിംക്കി ചിക്കന്റെ കൂടെ കൂട്ടി പിടിച്ച് കേട്ടാ. ഈ തന്തൂരി റൊട്ടി ഒരു സൈഡ് പോലും തീരെ കരിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. പെർഫെക്റ്റ് ആയിട്ടാണ് കാക്കിയിട്ട് സാധനം കിട്ടീനി. ചില സ്ഥലത്തെല്ലാം ഓർഡർ ചെയ്യുമ്പോൾ ഒരു സൈഡെല്ലാം വല്ലാണ്ട് കരിഞ്ഞ പോലെല്ലാം ഉണ്ട്. കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള ആദ്യത്തെ ചൈനീസ് റെസ്റ്റോറൻറ്റുമായിട്ടാണിത്. പിന്നെ ഇവരെ ഫുഡിന്റെ ക്വാളിറ്റി അത് എടുത്തു പറയണം കേട്ടോ. എന്നാ മോനെ ടേസ്റ്റ് എന്നറിയും പനീർ ബട്ടർ മസാലയല്ലോ. ഞാൻ ഇതിനിടയ്ക്ക് കണ്ണൂരിലെ വേറൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇതുപോലെ പനീർ ബട്ടർ മസാല കഴിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തെന്നാ സാധനം, വെറും മറ്റേ തക്കാളി പേസ്റ്റെല്ലാം ആഡ് ചെയ്തിട്ടില്ല, വെറും തക്കാളീന്റെ പുളിപ്പല്ലേനു. അത് വെച്ച് നോക്കുമ്പോൾ ഈ paneer butter masala out of the വേൾഡാണ്. പിന്നെ ഇവിടുന്ന് അങ്ങനെ ചൈനീസ് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ നെഞ്ചരിച്ചിൽ പോലത്തെ പ്രശ്നമൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. ചില റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുമ്പോൾ ഒരുമാതിരി നെഞ്ഞു പോകുന്ന പോലെയും പിന്നെ ഭയങ്കര ഗ്യാസ് പോലെയെല്ലാം തോന്നലുണ്ട്. ഇവിടുന്ന് അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനങ്ങനെ ചിലപ്പം നക്കി തുടച്ച് സോസൊന്നും കഴിക്കാത്തതുകൊണ്ടുമായിരിക്കും. പിന്നെ ഈ കിംകി ചിക്കൻ എന്ന് പറഞ്ഞ ഈ ഐറ്റം ഞാൻ ഇവിടുന്ന് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ ട്രൈ ചെയ്യുന്നത്. അവർ അടിപൊളി ഐറ്റാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച അത്ര വന്നിട്ടില്ല കേട്ടോ. ആ ഒരു കൂട്ടുണ്ടല്ലോ അതിൻ്റെ പുറത്തുള്ള ചിക്കൻ, അതിൻ്റെ ഫ്ലേവറൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. ഞാൻ ആ കൂട്ട് കൂട്ടാണ്ടാണ് കഴിച്ച അവസാനം. അത് അങ്ങനെ തിന്നുന്നതിനിടയ്ക്ക് ഇവിടെ കരണ്ടും പോയി ആലാക്ക്. പിന്നെ എൻ്റെ അടുത്ത് ആ ലൈറ്റുള്ളതുകൊണ്ട് ഞാൻ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ ആ കറി തീർക്കാൻ വേണ്ടിയിട്ട് അവസാനം ഒരു ബട്ടർ റൊട്ടി ഓർഡർ ചെയ്തേ. റൊട്ടി ഉഷാറായിരുന്നു. അപ്പോൾ അതാണ് എൻ്റെ ടോട്ടൽ ബില്ല്. ഇനി സ്പോട്ട് പറഞ്ഞുതരാം, കണ്ണൂർ ബല്ലാഡ് റോഡിലെ ഷിഫോൺ എച്ച. അങ്ങനെ ആടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ അതിൻ്റെ ഓപ്പോസിറ്റുള്ള നിക്ഷാനിൽ പോയിട്ട് ഒരു വാഷിംഗ് മെഷീൻ നോക്കി വെച്ചിട്ട് അതിൻ്റെ പൈസയെല്ലാം കൊടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയി കുളിച്ച് ഫ്രഷായിട്ട് മോയ്സ്ചറൈസറിലൊട്ടിട്ട് പുറത്താടെ കാലും നീട്ടി വെച്ചിരിക്കുമ്പോൾ ഒരു ചങ്ങായി വന്ന് നമ്മളെ ഗേറ്റിൻ്റെ അടുത്ത്, നിന്നെ കുറേ ആയല്ലോ കണ്ടിട്ട്, ഞാൻ നീ ഞമ്മക്കൊന്നും ഫുഡൊന്നും വാങ്ങി തരുന്നില്ലല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് അന്നിയും കൂട്ടിയിട്ട് ഓ നേരാ കൂത്തുപറമ്പ് പോയി. ആടെ ഒരു പുതിയ സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ആടുന്ന് നമ്മളെല്ലാം ഓനാ കുറേ കഴിച്ചിനെ, ഞാൻ വളരെ ലൈറ്റായിട്ട് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഒരു ഫുൾ ചിക്കൻ ഷവായി ഓർഡർ ചെയ്ത്, പിന്നെ ആടുന്ന് മന്തി റൈസ് ഓർഡർ ചെയ്ത്. അങ്ങനെ ഞാൻ കഴിച്ചു നോക്കിയേ, മന്തി റൈസാണ് ആദ്യം കഴിച്ചത്. പക്ഷേ ഇതിന് മന്തി റൈസിൻ്റെ ഒരു ഫ്ലേവറല്ല കേട്ടോ, കുറച്ചും കൂടി ഒരു ബിരിയാണീൻ്റെ ഒരു ഫ്ലേവറാണ് വരുന്നത്. അങ്ങനെ മസാല ഇല്ലാത്തൊരു ബിരിയാണീൻ്റെ ഫ്ലേവർ അങ്ങനെ എനിക്ക് തോന്നിയത്. പിന്നെ ചിക്കൻ ഷവായ കുഴപ്പമില്ല, നല്ല ഫ്ലേവറിൽ ഏകദേശം ഉള്ളിലോട്ട് വരെ എത്തിയിട്ടുണ്ട്, ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ചൊരു ഒരു മസാല ചിക്കൻ ഷവായൻ്റെ ടൈപ്പാണ്. അങ്ങനെ ആ ചിക്കൻ ഷവായിന്നൊരു പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് നല്ലോണം മസാലയിലെല്ലാം മുക്കിയിട്ട് അത് മന്തി റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ടു ചേർത്ത് വെക്കാണ്ടും എല്ലാം ഞാനിതിങ്ങനെ കഴിച്ചുകൊണ്ടേയിരുന്നത്. ബസ്മതി റൈസാണ് സാധനം. പക്ഷേ ഈ അതിനെ മന്തി റൈസ് എന്ന് പറയാണ്ട് വേറെ എന്തെങ്കിലും ഒരു പേരിട്ടാൽ നന്നാവൂ നന്നായേനെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇവിടുന്ന് രണ്ട് ഷവർമയും കഴിച്ചിരുന്നു. ഒരു പെരി പെരി ഷവർമയും കഴിച്ചിരുന്നു, ഒരു നോർമൽ ഷവർമയും കഴിച്ചിരുന്നു. പെരി പെരി ഷവർമ എനിക്ക് ആവറേജ് ആയിട്ടാണ് തോന്നിയത്, നോർമൽ ഷവർമ വലിയ കുഴപ്പമില്ല. പിന്നെ ഇവരെ മയോണൈസ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. റുമാലി റൊട്ടിയിലാണ് കേട്ടോ ഈ ഷവർമ വരുന്നത്, അത് ടോസ്റ്റ് ചെയ്ത ടൈപ്പിലാണ്. പിന്നെ ഇവരെ മയോണൈസ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പെഷ്യൽ അബൂദ് ഷെയ്ക്കും കുടിച്ചിട്ടുണ്ട്. ഷെയ്ക്ക് ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മളെ കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി ശ്രീനാരായണ റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഇതാ ഈ ബെറീസ. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ ശരി.